നമസ്കാരം. ഇടുക്കിയുടെ തനത് നാടൻ രുചികളുടെ തനിമ ഒട്ടും ചോരാതെ നിരവധി ഇനം അച്ചാറുകളും പലഹാരങ്ങളും വിപണിയിലെത്തിക്കുന്ന ഒരു കുടുംബശ്രീ സംരംഭമാണ് ഇടുക്കി Rajakkad ചെരിപുറത്തെ Mariya food products. 10-ൽ പരം ഇനങ്ങളാണ് ഇവർ വിപണിയിൽ എത്തിക്കുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള അച്ചാറുകളും പലഹാരങ്ങളുമാണ് മരിയ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ഇപ്പോൾ ലഭ്യമാകുന്നത്. ഈ സംരംഭത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ. പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം.
എൻ്റെ പേര് ലൂസി ജോസഫ്. Rajakkad ചെരുവോരത്താണ് ഞങ്ങൾ മരിയ ഫുഡ്സ് എന്ന് പറയുന്ന ഒരു അച്ചാർ കമ്പനി തുടങ്ങിയിരിക്കുന്നത്.
ഏതെല്ലാം ഐറ്റങ്ങളാണ് ഇപ്പോൾ ഇതിലുള്ളത്?
ഇതിൻ്റെ അകത്ത് മാങ്ങ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, ബീറ്റ്റൂട്ട്, നെല്ലിക്ക, വെളുത്തുള്ളി, ഈന്തപ്പഴം പൈനാപ്പിളും കൂടി ഉള്ളത്, പുളിയിഞ്ചി, പിന്നെ ബീഫ്, മീന്, അങ്ങനെ കുറേ ഐറ്റങ്ങൾ ഇതിൻ്റെ അകത്ത് ഞങ്ങളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
നിലവിലിപ്പം ഒരു 2 വർഷക്കാലമായി ഉണ്ടല്ലേ ഇത്?
2 വർഷക്കാലമായിട്ട് ഞങ്ങളിത് സംരംഭം തുടങ്ങിയിരിക്കുന്നത്. കുടുംബശ്രീയുടെ സഹകരണത്തോടു കൂടിയാണ് ഈ സംരംഭം തുടങ്ങിയത്.
വിപണിയൊക്കെ എങ്ങനെയാണ് കണ്ടെത്തിയേക്കുന്നത്?
ഞങ്ങൾ ഓരോ സ്ഥലത്തും പോയി ഓർഡർ എടുത്ത് ഞങ്ങൾ പോയിട്ട് നേരത്തെ തന്നെ പോയി ഓർഡർ എടുക്കും. ഓർഡർ എടുത്തേച്ചാണ് ഞങ്ങൾ ഈ സാധനങ്ങൾ വിപണിയിൽ കൊടുക്കുന്നത്. പിന്നെ ഓർഡർ അനുസരിച്ച് ആൾക്കാർ വരികയും വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്.
വിദേശങ്ങളിലേക്കൊക്കെ അയക്കുന്നുണ്ടല്ലേ?
വിദേശങ്ങളിലൊക്കെ ആൾക്കാർ, ഗൾഫിൽ പിള്ളേരെല്ലാവരും വരുന്ന, ഗൾഫിലുള്ളവർ പിള്ളേർക്കൊക്കെ ഞങ്ങൾ കൊടുത്ത് ആണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ശരിക്കും മരിയ ഫുഡ്സിന്റെ സ്പെഷ്യൽ ഐറ്റം എന്താണ്?
പൈനാപ്പിൾ, ഈന്തപ്പഴം എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. പിന്നെ ഈ ചമ്മന്തിപ്പൊടിയുണ്ട്.
നിലവിലിപ്പം നമ്മളിപ്പം വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ദൂരസ്ഥലങ്ങളിലുള്ളവർക്കൊക്കെ കൊറിയർ സൗകര്യമൊക്കെ ഉണ്ടോ ഇതൊക്കെ കൊടുക്കാൻ?
കുറേ സൗകര്യമുണ്ട്, നമുക്ക് കൊടുക്കാം. അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഞങ്ങൾ അങ്ങനെ ചോദിച്ചിട്ടുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇത് കൂടാതെ വേറെ കുറെ പലഹാരങ്ങളും ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഏതൊക്കെയാ അത്?
അത് അച്ചപ്പം ഉണ്ടാക്കുന്നുണ്ട്, പപ്പടപോളി, പിന്നെ അരിയുണ്ട, പിന്നെ ഉണ്ടാക്കുന്നത് കുഴലപ്പം ഉണ്ടാക്കുന്നുണ്ട്, ചീപ്പപ്പം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ആവശ്യം അനുസരിച്ച് നമ്മൾ ഇപ്പം ആരെങ്കിലും ഒന്ന് പറയുകയാണെങ്കിൽ ഓർഡർ അനുസരിച്ച് നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.